നമസ്കാരം. വൈശാഖ മാസത്തിലെ വെളുത്തപക്ഷ ഏകാദശിയായ മോഹിനി ഏകാദശി വന്നെത്തിയിരിക്കുകയാണ്. സന്തോഷം, സമൃദ്ധി, മോഹസാഫല്യം, പാപമോചനം എന്നീ ഫലങ്ങൾ നൽകുന്ന ഈ ഏകാദശി വിഷ്ണു ചൈതന്യം ഭൂമിയിൽ നിറഞ്ഞു നിൽക്കുന്ന വൈശാഖ മാസത്തിലാണ് എന്നത് ഈ ഏകാദശിയെ കൂടുതൽ പുണ്യകരമാക്കി മാറ്റുന്നു. ഭഗവാൻ മഹാവിഷ്ണു മോഹിനി രൂപം കൈക്കൊണ്ട പുണ്യദിനമാണ് മോഹിനി ഏകാദശിയായി ആചരിക്കുന്നത്. ശ്രീരാമചന്ദ്രനോട് വസിഷ്ഠമുനി പറഞ്ഞ വ്രതകഥ ഇപ്രകാരമാണ്. സരസ്വതി നദിയുടെ തീരത്തുണ്ടായിരുന്ന ഭദ്രാവതി നഗരത്തിൽ ദ്യുതിമാൻ എന്ന ചന്ദ്രവംശ രാജാവ് ഭരിച്ചിരുന്ന കാലഘട്ടത്തിൽ ധനപാലൻ എന്നൊരു വൈശ്യൻ അവിടെ താമസിച്ചു പോന്നിരുന്നു. നല്ലവനായ ധനപാലന് 5 ആൺമക്കളാണ് ഉണ്ടായിരുന്നത്. നിർഭാഗ്യവശാൽ അഞ്ചാമനായ ദൃഷ്ടബുദ്ധി മോശമായ കൂട്ടുകെട്ടുകളിലും പ്രവൃത്തികളിലും ഏർപ്പെട്ട് തെറ്റായ രീതിയിൽ സഞ്ചരിച്ചു കൊണ്ടിരുന്നു. പലതവണ താക്കീത് ചെയ്യപ്പെട്ടുവെങ്കിലും തിരുത്തപ്പെടാത്ത അവനെ രാജാവ് നാടുകടത്തുകയും അവൻ കാട്ടിലെത്തപ്പെടുകയും ചെയ്തു. കാട്ടിലെ മൃഗങ്ങളെ ചുട്ടുതിന്നും മറ്റും കഷ്ടതകളിൽ ജീവിച്ചു കൊണ്ടിരിക്കെ ഒരിക്കൽ അവൻ കൗണ്ഡിന്യമുനിയെ കാണാനിടയായി. തീർത്ഥസ്നാനം കഴിഞ്ഞു വരികയായിരുന്ന അദ്ദേഹത്തിന്റെ ദേഹത്തുനിന്നും ഒരു തുള്ളി ജലം ദൃഷ്ടബുദ്ധിയുടെ പുറത്തേക്ക് തെറിച്ചു വീഴുകയും അപ്പോൾ തന്നെ അവന് മനംമാറ്റമുണ്ടാകുകയും ചെയ്തു. അവൻ പശ്ചാത്താപത്തോടെ മുനിയോട് തന്റെ തെറ്റുകൾ ഏറ്റുപറയുകയും പ്രായശ്ചിത്തത്തിനായി ഒരു ഉപായം അപേക്ഷിക്കുകയും ചെയ്തു. മുനി അവനോട് വൈശാഖ മാസത്തിലെ ശുക്ലപക്ഷ ഏകാദശിയായ മോഹിനി ഏകാദശി ആചരിക്കാൻ ഉപദേശം നൽകി. ദൃഷ്ടബുദ്ധി യഥാവിധി ഏകാദശി അനുഷ്ഠിക്കുകയും സ്വർഗലോകം പോകുകയും ചെയ്തു എന്നാണ് കഥ. പത്മപുരാണത്തിൽ വിവരിച്ചിരിക്കുന്ന ഈ കഥ പറയുകയോ കേൾക്കുകയോ ചെയ്യുന്നത് ഗോദാനം ചെയ്ത ഫലം നൽകുന്നു എന്നാണ്. വ്രതരീതി എപ്രകാരമാണെന്ന് നോക്കാം. തലേന്ന് ദശമി നാളിൽ ഒരിക്കലൂണോടുകൂടി വ്രതം ആരംഭിക്കാം. സസ്യാഹാര ഭക്ഷണം, പകലുറക്കം പാടില്ല, ബ്രഹ്മചര്യനിഷ്ഠ, മാനസിക ശാരീരിക ശുദ്ധി, ലഹരി വസ്തുക്കൾ ഉപയോഗിക്കാതിരിക്കുക തുടങ്ങി സാമാന്യ വ്രതനിഷ്ഠകൾ പാലിക്കുക. ഏകാദശി ദിനത്തിൽ വെളുപ്പിനുണർന്ന് കുളിച്ച് ഭഗവത് ഭജനത്തിൽ ഏർപ്പെടുക. നെയ്വിളക്ക് കൊളുത്തുന്നത് ഉത്തമമാണ്. കഴിയാവുന്നവർ ക്ഷേത്ര ദർശനം നടത്തുക. വ്രതമെടുക്കുന്നവരും എടുക്കാത്തവരും ഭഗവത് നാമങ്ങൾ ഉരുവിട്ട് കഴിയുക. പൂർണ്ണ ഉപവാസമാണ് ഉത്തമമെങ്കിലും പാലും ഫലവർഗാദികളും ഭക്ഷിച്ചോ തുളസി തീർത്ഥം, ഇളനീര് ഇവ സേവിച്ചോ വ്രതമെടുക്കാവുന്നതാണ്. ആരോഗ്യസ്ഥിതി അനുസരിച്ച് വ്രതമെടുക്കാൻ ശ്രദ്ധിക്കുക. ധാന്യഭക്ഷണം, ഉള്ളി, വെളുത്തുള്ളി ഇവ ഒഴിവാക്കുക. പിറ്റേന്ന് ദ്വാദശി നാളിൽ തീർത്ഥം സേവിച്ച് വ്രതം അവസാനിപ്പിക്കാവുന്നതാണ്. ദ്വാദശി ദിനം കൂടി വ്രതനിഷ്ഠകൾ പാലിക്കുന്നത് വളരെ നല്ലതാണ്. തുളസി പ്രദക്ഷിണം ചെയ്യുന്നതും ആലിന് പ്രദക്ഷിണം വയ്ക്കുന്നതും നല്ലതാണ്. ഇത്തവണ മോഹിനി ഏകാദശി വരുന്നത് 2025 മെയ് 8 വ്യാഴാഴ്ചയാണ്. ഏകാദശി തിഥി മെയ് 7 രാവിലെ 10:20 മുതൽ മെയ് 8 ഉച്ചയ്ക്ക് 12:29 വരെയാണ്.
ഹരിവാസര സമയം മെയ് 8 രാവിലെ 7:10 മുതൽ രാത്രി 7:06 വരെയാണ്. പാരണ വീടേണ്ടത് മെയ് 9 രാവിലെ 6:10 മുതൽ 8:36 വരെയാണ്. ഹിന്ദു പുരാണങ്ങളിൽ വളരെ പ്രാധാന്യമുള്ള മോഹിനി ഏകാദശി അനുഷ്ഠിക്കുന്നതിലൂടെ മോക്ഷപ്രാപ്തി ഫലം ലഭിക്കുന്നു. ഏവർക്കും യഥാവിധി മോഹിനി ഏകാദശി അനുഷ്ഠിക്കാൻ സാധിക്കട്ടെ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യൂ. ഇത്തരം കൂടുതൽ അറിവുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യൂ. നന്ദി, നമസ്കാരം.